ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ meat as a source of disease transmission. അപ്പോൾ ഒരുപാട് ഡിസീസ് ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ മീറ്റ് കാരണമാവുന്നുണ്ട്. ഫസ്റ്റ് അതിനകത്ത് സൂണോസിസ് എന്താണെന്ന് നോക്കാം. Zoonosis refers to diseases where the diseases that can be passed between in the human and animal. ഹ്യൂമനും ആനിമലിനും ഇടയിൽ പാസ് ചെയ്യുന്ന തരത്തിലുള്ള ഡിസീസസുകളാണ്, അസുഖങ്ങളാണ് സൂണോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ സൂണോസ് ഒന്നെങ്കിൽ ഡയറക്റ്റ് കോണ്ടാക്ട്, ഡിസീസുള്ള ആനിമൽസ് ഡയറക്റ്റ് കോണ്ടാക്ട് വഴി, അല്ലെങ്കിൽ കണ്ടാമിനേറ്റഡ് മീറ്റ് നമ്മൾ കഴിക്കുന്നത് വഴി, അതല്ല എങ്കിൽ ഇൻഫെക്ഷ്യസ് ഓർഗാനിസംസിനെ നമ്മൾ ഇൻഹെയിൽ ചെയ്യുന്ന വഴി, വെക്റ്റേഴ്സ്, മൊസ്കിറ്റോ പോലുള്ള വെക്റ്റേഴ്സ് വഴിയാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും മുറിവുകളൊക്കെ കയ്യിൽ വരാമെങ്കിൽ അങ്ങനെയുള്ള ആക്സിഡൻ്റലായിട്ട് അങ്ങനെ നമുക്ക് സംഭവിക്കാം. ഇങ്ങനെയൊക്കെയാണ് പടരുന്നത്. അത് നമുക്ക് ഫസ്റ്റ് ജാപ്പനീസ് എൻസെഫലൈറ്റിസ് നോക്കാം. ജാപ്പനീസ് എൻസെഫലൈറ്റിസ് എന്ന് പറയുമ്പോൾ it is a mosquito borne disease. എന്താണ്? It is a mosquito borne disease. ഇവിടെ എന്താണ്, ഏത് വൈറസാണ് നട നടത്തുന്നത് അല്ലെങ്കിൽ ഇതിന് കാരണമാകുന്നത്? ജാപ്പനീസ് എൻസെഫലൈറ്റിസ് വൈറസ് ആണ്. Okay, it is a viral disease. Japanese encephalitis virus ആണ്, which comes under the family in the Flaviviridae. Flaviviridae ഫാമിലിയിലുള്ള Japanese encephalitis virus ആണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാരണം. ഈ ഡിസീസ് ഫസ്റ്റ് റെക്കഗ്നൈസ് ചെയ്തത് അല്ലെങ്കിൽ സ്പോട്ട് ചെയ്തത് ജപ്പാനിലാണ്. So the name Japanese encephalitis. Okay, അപ്പോൾ ഇവിടെ രണ്ട് തരത്തിലുള്ള ഈ ജെ ഇ വൈറസ് രണ്ട് സബ് ടൈപ്സ് ആണുള്ളത്. നാക്കായാമ വൈറസും ഉണ്ട്, ബെയ്ജിങ് സബ് ടൈപ്പും ഉണ്ട്. അതിൽ ഇന്ത്യയിലുള്ളത് G P seven eight Nakayama strain ആണ് ഇന്ത്യയിലുള്ള വൈറസ്, ജെ ഇ വരുത്തുന്ന വൈറസ്. ഓക്കെ, ജാപ്പനീസ് എൻസെഫലൈറ്റിസ് വരുത്തുന്ന വൈറസ്. അപ്പോൾ ഏതാണ് എൻ്റെ മൊസ്കിറ്റോ വെക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ക്യൂലെക്സ്. ക്യൂലെക്സിൽ ക്യൂലെക്സ് ട്രൈറ്റേനിയോ റിങ്കസ് മൊസ്കിറ്റോ ആണ് കൂടുതലും ഇത് സ്പ്രെഡ് ചെയ്യുന്നത്, ഇതിൻ്റെ വെക്ടർ എന്ന് പറയുന്നത്. അത് മാത്രമല്ല മറ്റ് ക്യൂലെക്സ് വെറൈറ്റി സ്പീഷീസുകളും അതുപോലെ അനോഫിലസ് സ്പീഷീസുകളും എന്ത് വരുത്താറുണ്ട്, ജെയ്ക്ക് സ്പ്രെഡ് ചെയ്യാൻ വരുത്താറുണ്ട്. അടുത്ത ഇന്ത്യയിൽ ഇത് എവിടെയാണ് ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്തതെന്നാണ്. ഇന്ത്യയിൽ ഇത് ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് വെല്ലൂരാണ്. തമിഴ്നാടുള്ള വെല്ലൂരിൽ നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവിലാണ് ഇന്ത്യയിൽ ജാപ്പനീസ് എൻഫെൽ എൻസെഫലൈറ്റിസ് ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞാൽ ഇതിപ്പോൾ പിഗ്, ബേർഡ് ഒക്കെയാണ് ഈ ഒരു വൈറസിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിസർവോയേഴ്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്താണ് പിഗും ബേർഡും. അപ്പോൾ ഇതുവഴിയാണ് നമുക്ക് ഹ്യൂമനിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലായിട്ട് വരുന്നത്. ഓക്കെ, കൂടുതലും പിഗാണ് കൂടുതലും ഈ ഒരു വൈറസിൻ്റെ ഹോസ്റ്റ് എന്ന് പറയണത്. ബേർഡ്സ് എടുക്കുകയാണെങ്കിൽ pond heron, grey heron, night ഹെറോണുകൾ, കാറ്റിൽ എഗ്രെറ്റ്, ലിറ്റിൽ എഗ്രെറ്റ് പോലുള്ളവയൊക്കെയാണ് ബേർഡിൻ്റെ സൈക്കിളിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ബേർഡ് കാറ്റഗറിയിൽ നിന്നും ഈ ഒരു ഡിസീസ് ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് വരാൻ കാരണമായിട്ടുള്ള ബേർഡുകൾ. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണെന്ന് വെച്ചാൽ മൊസ്കിറ്റോ ബൈറ്റ് വഴിയാണ് എന്ത് ചെയ്യുന്നത്, ഈ വൈറസ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഈ വൈറസ് ഇങ്ങനെ ട്രാൻസ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബ്രെയിനിലും അതുപോലെ നെർവ് സെൽസിലൊക്കെ എത്തും. എങ്ങനെ? ബ്ലഡ് വഴി എത്തും. അതിനുശേഷം ഈ ബ്രെയിൻ സെൽസിനെല്ലാം ഡാമേജ് വരുത്തും. അതുപോലെ ഒത്തിരി മെക്കാനിക്കൽ ഡാമേജുകളും ഇൻഫ്ലമേഷൻസും ഒക്കെ വരുത്തും. അങ്ങനെയാണ് ഈ ഒരു രോഗം നമുക്ക് കൂടുതലും ക്രൂഷ്യലായിട്ട് അല്ലെങ്കിൽ അത്രയും നമ്മളെ ബോഡിയെ അഫക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, നെർവ് സെൽസിൻ്റെ ഡാമേജ് ആണ്. ഓക്കെ, അപ്പോൾ അത് വരുമ്പോഴത്തേക്കും നമുക്ക് പാരാലിസിസ് വരാം, അതുപോലെ ഫീവർ, ഹെഡ് ഏക്ക്, പ്രോസ്ട്രേഷൻ, അതുപോലെ നമുക്ക് ഒരു nuchal rigidity, altered sensorism. Okay, കാരണം എന്താന്ന് വെച്ചാൽ മൊത്തത്തിൽ നമ്മുടെ നെർവ് സെൽസിനെയാണ് ഇത് ബാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് നമ്മുടെ സെൻസേഷനെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് പാരാലിസിസ് ഒക്കെ ചില സമയത്ത് അല്ലെങ്കിൽ ഡെത്തിലേക്കെല്ലാം നയിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഈ ന്യൂഷ്യൽ റിജിഡിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ നമ്മുടെ കഴുത്തുണ്ടല്ലോ, അതിങ്ങനെ മുന്നോട്ട് ബെൻഡ് ചെയ്യാനായിട്ട് അവിടുത്തെ മസിൽസിനൊരു ഒരു റെസിസ്റ്റൻസ് കാണും, ഒരു ഒരു പിടുത്തം കാണും. അതിനെയാണ് ഈ ന്യൂഷ്യൽ റിജിഡിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ മാൻ ആണ് ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു ഹോസ്റ്റ് എന്ന് പറയുന്നത് മാൻ ആണ്. മാൻ മാത്രമല്ല, എങ്ങനെയും കാറ്റിൽസും എന്താണ് ഈ ട്രാൻസ്മിഷൻ സൈക്കിളിൽ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള എന്താണ് ഹോസ്റ്റാണ്. ഇതല്ലാതെ മറ്റ് ആനിമൽസും വരാറുണ്ട്. സ്നേക്ക്, എഗ്രിറ്റ്, ബാറ്റ്, അങ്ങനെ പല ആനിമൽസും വരാനുള്ള ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ളതെന്ന് പറയുമ്പോൾ ആരൊക്കെയാണ്? മാനും കാറ്റിലും ഒക്കെയാണ്. എങ്ങനെയാണ് ഇതിൻ്റെ ഡയഗ്നോസിസ് എന്ന് പറയുമ്പോൾ വൈറസ് ഈ പറയും പോലെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ ആൻറ്റിബോഡീസ് പ്രൊഡ്യൂസ് ചെയ്യും ഇതിനെ തടയാനായിട്ട്. അപ്പോൾ ആ ആൻറ്റിബോഡീസിനെ ഡിറ്റക്റ്റ് ചെയ്യുക, എലൈസ പോലുള്ള അല്ലെങ്കിൽ ടെസ്റ്റുകൾ യൂസ് ചെയ്ത് എന്ത് ചെയ്യുക, നമ്മൾ ആൻറ്റിബോഡീസിനെ ഡിറ്റക്റ്റ് ചെയ്തിട്ടാണ് ഈ ജെ ഇയെ നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് ചിക്കൻ ഗുനിയയാണ്. ചിക്കൻ ഗുനിയ നമുക്കറിയാം ഇത് ഒരു മൊസ്കിറ്റോ ബോൺ ഡിസീസ് തന്നെയാണ്. മൊസ്കിറ്റോ ബോൺ എന്ത് ഡിസീസാണ്? വൈറൽ ഡിസീസാണ്. ഓക്കെ, എന്താണ്? വൈറൽ ഡിസീസാണ്. കൂടുതലും ഈ ജോയിൻറ്റ് പെയിൻ അല്ലെങ്കിൽ ദേഹത്തെല്ലാം റാഷസ്, ചുവന്ന പാടുകൾ അല്ലെങ്കിൽ ഫീവറൊക്കെയാണ് മെയിനായിട്ടുള്ള ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ. ഈ ചിക്കൻ ഗുനിയ വൈറസ് വരുന്നത് എന്തിൻ്റെ കീഴിലാണെന്ന് വെച്ചാൽ സെമി ലിക്കി ഫോറസ്റ്റ് വൈറസിൻ്റെ കീഴിൽ അല്ലെങ്കിൽ semi lyssavirus virus antigenic sero കോംപ്ലക്സിൻ്റെ ആ ഒരു ഗ്രൂപ്പിലാണ് ഏത് വരുന്നത്, ചിക്കൻ ഗുനിയ വൈറസിനെ നമ്മൾ ഗ്രൂപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇതിൽ മങ്കി അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് വൈൽഡ് ആനിമൽസ് എല്ലാം ഈ വൈറസിൻ്റെ റിസർവോയേഴ്സ് ആയിട്ട് വരാറുണ്ട്. ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുമ്പോൾ ടു ടു ട്വൽവ് ഡേയ്സ് ആണ്. ചില സമയങ്ങളിൽ ഇത് ത്രീ ടു സെവൻ ഡേയ്സും ഒക്കെ വരാറുണ്ട്. അപ്പോൾ എങ്ങനെയാന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ ഫീവർ അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിൻ, ഈ ജോയിൻറ്റിൻ്റെയൊക്കെ സ്വെല്ലിങ്, വീർത്ത് വീർ വീക്കം, അതുപോലെ തന്നെ മസ്കുലാർ പെയിൻ, വീക്ക്നെസ്, നോസിയ, മനംമറുപ്പ്, വൊമിറ്റിംഗ്, റാഷസ്, ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ സിംറ്റം എന്ന് പറയുന്നത്. ഓക്കെ, അത് നമ്മൾ പ്രോപ്പർലി ട്രീറ്റഡ് അല്ല എങ്കിലാണ് അത് ലൈഫ് ത്രെറ്റൻഡ് ആയിട്ട് മാറുന്നത്. ഇപ്പോൾ ഒരുപാട് സിറ്റീസ്, ഇപ്പോൾ കൽക്കട്ട, ബാങ്കോക്ക് പോലുള്ള സിറ്റീസിലെല്ലാം ഈ ഒരു ഡിസീസ് ട്രാൻസ്മിഷൻ നടക്കാറുണ്ട്. കാരണം മൊസ്കിറ്റോസ് അത്രയും എന്ത് ചെയ്യാണ്, നമ്മൾ പ്രോപ്പറായിട്ട് അതിൻ്റെ ഒരു ലൈഫ് സൈക്കിളിനെ മാനേജ് ചെയ്തില്ല എങ്കിൽ ഇത് ഒരു എപ്പിഡമിക് ആയിട്ടുള്ളൊരു ഡിസീസ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്.
ഇനി നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ പിന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് വെല്ലൂർ, കൽക്കട്ട, മഹാരാഷ്ട്രയിലൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില്, പിന്നെ ശ്രീലങ്ക, വിയറ്റ്നാം, മ്യാൻമാർ, ഇന്തോനേഷ്യ പോലുള്ള രാജ്യങ്ങളിലും എന്ത് ചെയ്തിട്ടുണ്ട്, ചിക്കൻ ഗുനിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൽ മെയിനായിട്ടും ഏതാണ് ഇതിൻ്റെ വെക്റ്റർ എന്ന് പറഞ്ഞാൽ ഈഡിസ് ആൽബോപിക്ടസ് ആണ്. എന്താണ് ചിക്കൻ ഗുനിയ വൈറസിൻ്റെ മൊസ്കിറ്റോ വെക്റ്റർ എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞായിരുന്നു മൊസ്കിറ്റോ ആണ് വെക്റ്റർ. അപ്പോൾ അതിലെ മൊസ്കിറ്റോ ഏതാണ്? ഈഡിസിൻ്റെ ആൽബോപിക്ടസ് ആണ്. ഓക്കെ, അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുക. ഈഡിസ് എന്ന് മാത്രം നോട്ട് ചെയ്യാതെ അതിൻ്റെ ആൽബോപിക്ടസ് ആണ്, അതിൻ്റെ സ്പീഷീസും കൂടെ നോട്ട് ചെയ്ത് വെക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈഡിസ് ഈജിപ്തിയും വരുന്നുണ്ട്. ഓക്കെ, അത് വരുമ്പോഴത്തേക്കും ഡെങ്കു ഒക്കെ ആവും. അപ്പോൾ അതിൻ്റെ സ്പീഷീസും കൂടെ ഓർത്ത് വെക്കുക. അടുത്തെന്താണ്? റാബീസ്. റാബീസ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഭയങ്കര മുന്നേ തന്നെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യപ്പെട്ടിരുന്ന ഡിസീസുകളിൽ ഒന്നാണ്. കൂടുതൽ അതും ഒരു സൂണോട്ടിക് വൈറൽ എൻസെഫലൈറ്റിസ് ആണ്. എൻസെഫലൈറ്റിസ് എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, നമ്മുടെ ബ്രെയിനിന് ഇൻഫ്ലമേഷൻസ് വരുന്ന രീതിയിലുള്ള ഡിസീസുകളാണ് ഈ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്നത്. കൂടുതലും റാബീസ് വൈറസ് അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന ലിസ വൈറസും അല്ലെങ്കിൽ റാബ്ഡോവിറിഡെ ഫാമിലിയിലുള്ള വൈറസുകൾ. അപ്പോൾ ജീനസ് എന്താണ്? റിസ വൈറസ് ജീനസിലുള്ള അല്ലെങ്കിൽ ഫാമിലി റാബ്ഡോവിറിഡെ ഫാമിലിയിലുള്ള വൈറസുകളാണ് റാബീസ് സ്പ്രെഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ റാബീസിന് കാരണം. ഓക്കെ, അപ്പോൾ ഇത് കൂടുതലും കാർണിവോഴ്സ് ആണ് ഈ ഡിസീസിൻ്റെ ഹോസ്റ്റ് കൂടുതലെന്ന് പറയുന്നത്. അത് അതിനുശേഷം ഹെർബിവോഴ്സിന് അല്ലെങ്കിൽ മറ്റ് ഹോസ്റ്റുകളിലേക്ക് ഈ വൈറസുകളെ ട്രാൻസ്മിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ ഇപ്പം ഹ്യൂമൻ ആണെങ്കിൽ കൂടുതലും ഇന്ത്യയിൽ ഡോഗ് ബൈറ്റ് വഴിയാണ് കൂടുതലും റാബീസ് വരിക, അല്ലെ? പേപ്പട്ടി കടിച്ചിട്ടാണ് ഇന്ത്യയിലെ കൂടുതൽ റാബീസ് ട്രാൻസ്ഫർ ചെയ്യുക. മറ്റു മൃഗങ്ങളിൽ നിന്ന് അങ്ങനെ ഈ പേപ്പട്ടി വിഷബാധകൾ അങ്ങനെ സ്പ്രെഡ് ചെയ്യാറില്ല. അപ്പോൾ ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ഈ ഡിസീസ് കൂടുതലും നമുക്ക് അതിൻ്റെ സിംറ്റം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് നോയ്സിനോടും ലൈറ്റിനോടും ഒക്കെ ഉള്ള ഒരു ഒരു സെൻസിറ്റിവിറ്റി, ഒരു ഭയങ്കര സെൻസിറ്റിവിറ്റി, അതിനെ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ ഒരു റെസ്റ്റ്ലെസ്നെസ്, ഭയങ്കര അഗ്രസീവ് ആയിരിക്കും, അല്ലെങ്കിൽ ഓവർ ഡിപ്രഷൻ ആയിരിക്കും. നമുക്ക് ലൈറ്റിനോടൊക്കെ സെൻസിറ്റിവിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഹൈ ഇരിക്കുക ഹൈഡ് ചെയ്തിരിക്കുന്നത് എപ്പോഴും ഒരു ഡാർക്ക് പ്ലേസിലായിരിക്കും. അതുപോലെ നമ്മുടെ കോർണിയൽ റിഫ്ലക്സ്, കണ്ണിൻ്റെ മൂവ്മെൻറ്റും അതെല്ലാം കറക്റ്റ് ആയിരിക്കില്ല, ഭയങ്കരമായിട്ട് ഇത് ഇമ്പയർഡ് ആയിട്ടുള്ളതായിരിക്കും. പിന്നെ എന്താ വെച്ചാൽ ഓവറായിട്ടൊരു ഒരു ഒരു നെർവസ്നെസ് കാണിക്കും. അതുപോലെ വീഷ്യസ്നെസ്, വീഷ്യസ്നെസ് എന്ന് പറയുമ്പോൾ ഭയങ്കര വയലൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ക്രുവൽ ആയിരിക്കും, ബൈറ്റ് ചെയ്യും, അറ്റാക്ക് ചെയ്യും, മസിൽ ട്രമേഴ്സ് ഉണ്ടാവും, ഒരു കോർഡിനേഷൻ കാണത്തില്ല. അതുപോലെ പിക്ക എന്ന് പറയുമ്പോൾ നമുക്ക് ഈ നോൺ ഫുഡ് ഐറ്റംസിന് കഴിക്കാനായിട്ടുള്ളൊരു ക്രേവിങ്, ഡർട്ട്, ക്ലേ, ചോക്ക്, പേപ്പറൊക്കെ ഇല്ലേ, അതുപോലത്തെ ഐറ്റംസ് കഴിക്കാനുള്ള ഒരു ക്രേവിങ് ആണ്. പിന്നെ മസിൽ സ്പാംസ്, പാരാലിസിസ്, ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു എന്തെന്ന് പറയുന്നത് സിംറ്റംസ് എന്ന് പറയുന്നത്. അതുപോലെ ഈ drooling and frothing from mouth of saliva, എന്താണ് നമുക്ക് നുരയും പതയൊക്കെ വരിക, അതുപോലെ ജോസ് ഒക്കെ വല്ലാതെ പെയിൻഫുൾ ആയിരിക്കുക, അതൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയണത്. കൂടുതലും റാബീസ് നമ്മുടെ കൺട്രിയിലൊക്കെ കോമൺ ആയിട്ടുള്ളൊരു ഡിസീസാണ്. അത് ഇല്ലാത്ത രാജ്യങ്ങളിൽ ഒന്നാണ്, അല്ലെങ്കിൽ ഐലൻഡുകളാണ്, രാജ്യങ്ങളല്ല ഐലൻഡുകളാണ്. ഒന്ന് ലക്ഷദ്വീപ്, രണ്ടെന്ന് പറയണത് ആൻഡമാൻ നിക്കോബർ. ഓക്കെ, നമ്മുടെ കൺട്രിയിൽ മറ്റ് സ്ഥലങ്ങളിൽ എല്ലായിടത്തും ഉണ്ട്, ലക്ഷദ്വീപിലില്ല. അതുപോലെ ആൻഡമാൻ നിക്കോബർ ഐലൻഡ്സിലും എന്തില്ല, റാബീസ് ഇല്ല. Okay, rabies has highest incident in human rabies in the world. എവിടെയാണ്? ഇന്ത്യയിലാണ്. എവിടെയാണ് ഹ്യൂമൻ റാബീസ് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന സ്ഥലം ഏതാണ്? ഇന്ത്യയാണ്. ഓക്കെ, അപ്പോൾ അതൊന്നും മറക്കാതിരിക്കുക, ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്തത് ചാണ്ടിപുര വൈറസ് എൻസെഫലൈറ്റിസ് ആണ്. ഇത് ഉണ്ടാക്കുന്ന virus Chandipura virus C H P V, അതൊരു വെസിക്കുലോ വൈറസ് ആണ്. Comes under the family Rhabdoviridae. ഇത് കൂടുതൽ ഈ വൈറസ് ക്യാരി ചെയ്യുന്നത് സാൻഡ് ഫ്ലൈസ് ആണ്, സാൻഡ് ഫ്ലൈ. അപ്പോൾ എങ്ങനെ ഈ ഡൊമസ്റ്റിക് അനിമൽസിലെ നമ്മുടെ കൗ, ബഫലയുടെ ഒക്കെ അടുത്ത് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഈ സാൻഡ് ഫ്ലൈകൾ. അപ്പോൾ ഈ സാൻഡ് ഫ്ലൈസ് ആണ് ഈ ഈ വൈറസിനെ ക്യാരി ചെയ്യുന്നത്. എന്നിട്ട് അവരിൽ നിന്നും എങ്ങനെ ഹ്യൂമനിലേക്ക് കൂടുതൽ മൺസൂൺ സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിനെ സ്പ്രെഡ് ചെയ്യാറാണ് പതിവ്. എന്ത് ഈ ചാണ്ടിപുര വൈറസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹിസ്റ്റോപത്തോളജിക്കൽ ലെഷൻസ് നമ്മളിപ്പോൾ ഈ അഫക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഹിസ്റ്റോളജിയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൻ്റെയും സ്പൈനൽ കോഡിൻ്റെയൊക്കെ ടിഷ്യൂസ് ഭയങ്കരമായിട്ട് ഡാമേജ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ എന്താണ് നമ്മളിപ്പോൾ ഡയഗ്നോസിസ് സമയത്തൊക്കെ നമ്മൾ നോക്കുമല്ലോ, അപ്പം നമ്മൾ എക്സാമിൻ ചെയ്യുമ്പോൾ ബ്രെയിൻ, സ്പൈനൽ കോഡ് ടിഷ്യൂകളെല്ലാം ഭയങ്കരമായിട്ട് ഡാമേജ് ആയി പോകുന്നുണ്ട്. ഇതിൽ Chandipura virus has been also isolated in the Nigeria from hedgehogs. അപ്പോൾ ഇവിടെ നമ്മൾ സാൻഡ് ഫ്ലൈസ് എന്ന് പറഞ്ഞു. സാൻഡ് ഫ്ലൈസിന് മാത്രമല്ല ഹെഡ്ജ് ഹോഗ്സ് എന്നും ഒക്കെ എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഈ ചാണ്ടിപുര വൈറസിനെ ഐസൊലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എവിടുന്ന്? നൈജീരിയ എന്ന്. ഓക്കെ, അതുപോലെ ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് ജനറ സാൻഡ് ഫ്ലൈസ് ആണ് ഈ വൈറസിൻ്റെ ഡിസ്ട്രിബ്യൂഷന് കാരണമാവുന്നത്. ഫ്ലീബോ ടോമസ് എന്ന് പറയുന്ന ജനറയിലെ വൈറസും അതിൽ sub genera Phlebotomus and Euphlebotomus, അതുപോലെ സെർഗനോ സെർഗൻറ്റോമിയ എന്ന് പറയുന്ന ജനറയിലുള്ള എന്ത് സാൻഡ് ഫ്ലൈസും ഈ പറയുന്ന വൈറസിനെ ട്രാൻസ്മിറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, ഇനി ഡൊമസ്റ്റിക്കിനകത്ത് വരികയാണെങ്കിൽ റോഡൻ റിസർവ്, നമ്മൾ ഈ എലികളൊക്കെ ഇല്ലേ, അവരും എന്ത് ചെയ്യാറുണ്ട്, ഈ ഒരു വൈറസിനെ ക്യാരി ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയാണ് ചാണ്ടിപുര വൈറസ് എന്ന് പറയുന്നത്.
അടുത്തത് കസാനോ ഫോറസ്റ്റ് ഡിസീസ് അല്ലെങ്കിൽ കെ എഫ് ഡി. ഇതൊരു ടിക് ബോൺ വൈറസ് ആണ്, സോറി ടിക് ബോൺ ഡിസീസ് ആണ്. അടുത്തത് ക്യാസാനോ ഫോറസ്റ്റ് ഡിസീസ് ആണ് അല്ലെങ്കിൽ കെ എഫ് ഡി. ഇതൊരു ടിക് ബോൺ ഡിസീസ് ആണ്. ടിക് ബോൺ ടിക്സ് ആണ് ഇവിടുത്തെ വെക്ടർ എന്ന് പറയണേ. ഇതൊരു ഫ്ലാവി വൈറസ് ഇൻഫെക്ഷൻ ആണ്. ഫ്ലാവി വൈറസ് എന്ന് പറഞ്ഞാൽ ഫ്ലാവി വിറിഡെ എന്ന് പറയുന്ന ഫാമിലിയിലെ എല്ലാ വൈറസ് അല്ലെങ്കിൽ മെമ്പേഴ്സ് ആണ് ഈ ഒരു ഡിസീസിന്റെ കാരണം. ഇത് ഫസ്റ്റ് ഡിസ്ക്രൈബ് ചെയ്തത് അല്ലെങ്കിൽ ഈ ഒരു ഡിസീസിനെ ഫസ്റ്റ് കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ ഐഡന്റിഫൈ ചെയ്ത് ഡിസ്ക്രൈബ് ചെയ്തത് ടെൽഫോർഡ് വർക്കും അതുപോലെ ഹാരോൾഡ് ട്രാപ്പിഡോയുമാണ് ഇൻ നയൻറ്റീൻ സെവൻറ്റി ഫൈവ്. ഏത് ഇയറാണ്? Nineteen seventy five. എവിടെയാണത് ഡിസ്ക്രൈബ് ചെയ്യപ്പെട്ടതെന്ന് വെച്ചാൽ കർണാടകയിലെ ഷിമോഗ ഡിസ്ട്രിക്റ്റിലെ സൊറാബ് എന്ന് പറയുന്ന താലൂക്കിലാണ്. Okay, Shimoga district Sorab taluk and എവിടെയാണ്? ഇൻ കർണാടക. എവിടെ? ഇന്ത്യയിൽ. ഓക്കെ, ആരൊക്കെയാണ്? ടെൽഫോർഡ് വർക്കും അതുപോലെ ഹാരോ ട്രാപ്പിഡോയും. അപ്പോൾ ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുമ്പോൾ ടു ടു സെവൻ ഡേയ്സ് ആണ്. അതിനുശേഷം സിംറ്റംസ് ഫീവർ, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫീവർ ഒരു ട്വൽവ് ഡേയ്സോ അതിൽ കൂടുതൽ നിൽക്കാം. അതുപോലെ ഹെഡ് ഏക്ക്, വൊമിറ്റിംഗ് വരാം. അത് മയാൾജിയ, മയാൾജിയ എന്ന് പറയുമ്പോൾ മസിൽ പെയിൻ, മസിൽ പെയിൻ വരാം. സെഫാൾജിയ, സെഫാൾജിയ എന്ന് വെച്ചാൽ കൈൻഡ് ഓഫ് ഹെഡ് ഏക്ക് ആണ്. നമ്മുടെ ഈ നെക്ക് അതുപോലെ ഹെഡും ഒക്കെ ആ ഒരു ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്യപ്പെടുന്ന രീതിയിലുള്ള ഒരു ഹെഡ് ഏക്കാണ്. ഇപ്പോൾ ഈ സൈനസിനും സ്ട്രെസ്സ് അതിനൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു ടൈപ്പ് ഓഫ് ഹെഡ് ഏക്കാണ്. പിന്നെ അതുപോലെ ബ്രാഡികാർഡിയ, ബ്രാഡികാർഡിയ എന്ന് പറഞ്ഞാൽ ഹാർട്ട് റേറ്റ് സ്ലോ ആവുക, ആ ഒരു കണ്ടീഷനാണ് ബ്രാഡികാർഡിയ. പിന്നെ ഹെമറേജസ്, മ്യൂക്കസ് മെംബ്രെയിനിലൊക്കെ, പിന്നെ എൻസെഫലൈറ്റിസ്, നമ്മുടെ ബ്രെയിനിലുള്ള ഇൻഫ്ലമേഷൻ, നെക്കിൻ്റെ അവിടെ സ്റ്റിഫ്നെസ്, പിന്നെ മെൻ്റൽ ഡിസോർഡേഴ്സ്, ട്രമേഴ്സ്, ഇതൊക്കെയാണ് ഇതിൻ്റെ ഹെഡ് സിംറ്റംസ് എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണിത് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ഈ പറയുന്ന കർണാടകയിലെ ഷിമോഗ ഡിസ്ട്രിക്റ്റിലെ ഈ സാഗർ സൊറാബ് താലൂക്കിലായിരുന്നു കൂടുതലും ഇത് ലോക്കലൈസ് ചെയ്യപ്പെട്ടിരുന്നത്. അതിനുശേഷം ബാക്കിയുള്ള ഏരിയാസിൽ എങ്ങനെ സ്പ്രെഡ് ചെയ്തു എന്ന് വെച്ചാൽ ഡീഫോറസ്റ്റേഷൻ വഴിയും അതുപോലെ ഹ്യൂമൻ ഫോറസ്റ്റ്, ഒരു ഹ്യൂമൻ അനിമൽ ആക്ടിവിറ്റി കൂടുന്നതിനനുസരിച്ചുമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഹ്യൂമൻസ് ഈ ഒരു ഡിസംബർ ജൂൺ ആ സമയത്തൊക്കെ ഫുഡ് വുഡ് കളക്ട് ചെയ്യാൻ അല്ലെങ്കിൽ പ്ലാന്റ്സ് ഇതെല്ലാം നമ്മുടെ എന്തിനു വേണ്ടി തടിയൊക്കെ കളക്ട് ചെയ്യാനും ഒക്കെ ആയിട്ട് പോവാറുണ്ട്. അപ്പോൾ ആ ടൈമിൽ ഈ ടിക്സിൻ്റെ ലാർവൽ സ്റ്റേജ് അല്ലെങ്കിൽ നിംഫൽ സ്റ്റേജിലുള്ളവരൊക്കെ എന്ത് ചെയ്യും, കടിക്കാറുണ്ട്. അപ്പോൾ ആ ബൈറ്റിലൂടെ എന്ത് ചെയ്യും, ഇത് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടാം, ഈ ഡിസീസ് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടാം. എന്ത് ടിക്കാണെന്ന് വെച്ചാൽ ഹേമ ഫൈ ഹീമ ഫൈസാലിസ് സ്പിനീജറ എന്ന് പറയുന്ന ഹീമ ഫൈസാലിസ് സ്പൈനീജറ എന്ന് പറയുന്ന സ്പീഷീസിലുള്ള ടിക്സ് ആണ് ഈ പറയുന്നതിൻ്റെ ഈ കെ എഫ് ഡിയുടെ വെക്റ്റർ എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇതിൻ്റെ മെയിൻ വെക്ടർ ഏതാണ്? ഹീമ ഫൈസാലിസ് സ്പിനീജറ.
അടുത്തത് സ്വൈൻ ആൻഡ് ഏവിയൻ ഇൻഫ്ലുവൻസയാണ്. ഇതൊരു ഏവിയൻ ഇൻഫ്ലുവൻസ എന്ന് പറഞ്ഞിട്ട് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ആണ്. നമുക്ക് ഒരു കഫ്, അതുപോലെ ഡിസ്നിയ എന്ന് പറയുമ്പോൾ ഈ ബ്രീത്തിങ് ഡിഫിക്കൽട്ടിയാണ്, ഫീവറൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് ഉണ്ടാക്കുന്നത് ഇൻഫ്ലുവൻസ എ വൈറസുകളാണ്. നെഗറ്റീവ് സെൻസിലുള്ള സിംഗിൾ സ്ട്രാൻഡഡ് ആയിട്ടുള്ള ആർ എൻ എ വൈറസുകളാണ്, which comes under the family Orthomyxoviridae. Okay, അപ്പൊ എങ്ങനെയാണ് ഈ ഈ വൈറസ് പല സബ് ടൈപ്സ് ഉണ്ട്. ഈ ഇൻഫ്ലുവൻസ വൈറസുകൾ പല സബ് സബ് ടൈപ്പുകളുണ്ട്. അപ്പൊ എങ്ങനെയാണ് ആ സബ് ടൈപ്പുകൾ വേരി ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിലുള്ള ഹീമഗ്ലൂട്ടിനിന്റെയും ന്യൂറാമിനിഡേസിന്റെയും ഒക്കെ പ്രസൻസിലാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഡിഫറൻസിലാണ്. ഈ ഹീമഗ്ലൂട്ടിനും ന്യൂറാമിനിഡേസ് ആന്റിജൻ എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇൻഫ്ലുവൻസ വൈറസിന്റെ മെംബ്രെയിനിൽ കാണുന്ന അല്ലെങ്കിൽ സർഫസിൽ കാണപ്പെടുന്ന പ്രോട്ടീൻസ് ആണ് ഇവ രണ്ടുപേരും. അപ്പൊ അത് ഡിഫറെന്റ് ആവുന്ന അനുസരിച്ച് ഈ ഒരു ഇൻഫ്ലുവൻസ വൈറസുകളുടെ സബ് ടൈപ്സും എന്ത് ചെയ്തുകൊണ്ടേ ഇരിക്കാം, ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കാം. അപ്പോൾ അതിന് എക്സാമ്പിൾസ് ആണ് ചിലപ്പോൾ എച്ച് സെവൻറ്റീനും എച്ച് ടെന്നും ആന്റിജൻസും ആവാൻ ചിലപ്പോൾ പ്രസന്റ് ആയിരിക്കുക. അതിങ്ങനെ വേരി ചെയ്തുകൊണ്ടിരിക്കാം. ചിലപ്പോൾ സെവൻറ്റീൻ എച്ചും ടെൻ എന്നും ആന്റിജൻസും ആവാൻ പ്രസന്റ് ആയിരിക്കുക. അതുപോലെ പല പല കോമ്പിനേഷൻസ്, ഏകദേശം ഒരു വൺ സെവൻറ്റി ഡിഫറൻസ് കോമ്പിനേഷൻസ് വരാം. മെയിൻ ആയിട്ടുള്ള ഒരു ഹ്യൂമന് പാത്തജനിക് ആയിട്ടുള്ള സബ് ടൈപ്സ് ആണ് H five N one, H seven N three, H seven N seven, H seven N nine and H nine N two. ഇതൊക്കെ ഹ്യൂമന് പാത്തജനിക് ആയിട്ടുള്ള സബ് ടൈപ്സ് ആണ്. ഹോങ്കോങ്ങിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് H one N one influenza A വൈറസിൻ്റെ, ഏവിയൻ ഇൻഫ്ലുവൻസ എ വൈറസിൻ്റെ ഔട്ട് ബ്രേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ചിക്കൻസിലും ഡക്സിലൊക്കെയാണ് ആ ഒരു ഭയങ്കരമായിട്ടുള്ള മോർട്ടാലിറ്റിക്ക് കാരണമായിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മെയ്യിൽ ഒരു കുട്ടി, ഹോങ്കോങ്ങിലെ ഒരു കുട്ടി റേ സിൻഡ്രോം വന്ന് ഡെഡായ ഡൈ ആയിട്ടുള്ള കുട്ടിയുടെ കയ്യിൽ നിന്ന് ഈ ഒരു വൈറസിനെ എന്ത് ചെയ്തിട്ടുണ്ട്, ഐസൊലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എന്താണ് ഹ്യൂമന്ന് അല്ലെങ്കിൽ ഈ ആനിമൽസിൽ നിന്ന് അല്ലെങ്കിൽ ബേർഡ്സിൽ നിന്ന് ഹ്യൂമനിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. ഓക്കെ, പിന്നെ ഈ ഇൻഫ്ലുവൻസ വൈറസിന്റെ ഫസ്റ്റ് ഐസൊലേഷൻ നടന്നത് പിഗുകളിൽ നിന്നാണ്. സ്വൈൻ ഇൻഫ്ലുവൻസ വൈറസുകളെ ഫസ്റ്റ് എന്ത് ചെയ്തിരിക്കുന്നത്, ഐസൊലേറ്റ് ചെയ്തിരിക്കുന്നത് പിഗുകളിൽ നിന്നാണ് ഈ nineteen thirty from U S. അതിനുശേഷം the many as time the people have developed swine flu infection when they are closely associated with pig. അപ്പൊ ഈ ഒരു ആനിമലുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത് വഴി ഹ്യൂമനും ഈ അസുഖം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇന്ത്യയിലും ഇതുപോലെയുള്ള ഔട്ട് ബ്രേക്സ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു സബ് ടൈപ്പ് എന്ന് പറയുമ്പോൾ H S W one N one എന്ന് പറയുന്ന വൈറസാണ് ഇന്ത്യയിൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ.
അപ്പോൾ അടുത്തത് ബഫല്ലോ പോക്സ് വൈറസ് ആണ്, B P V. B P V എന്ന് പറയുന്നത് മോസ്റ്റ് ആയിട്ട് അഫക്റ്റ് ചെയ്യുന്ന ബഫലോസിനെയാണ് and rarely affect cows and human beings. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഓർത്തോ പോക്സ് വൈറസ് ജീനസിലുള്ള പോക്സോവിറിഡെ ഫാമിലിയിലുള്ള വൈറസുകളാണ് ഇത് വരുത്താനുള്ള കാരണം. ഇനി ഹ്യൂമൻ കേസിലാണെങ്കിൽ ബഫലോ പോക്സ് വളരെ റെഗുലറായിട്ട് പല ഇന്ത്യയിലെ മറ്റ് ഡിസ്ട്രിക്ട്സിൽ നിന്നൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതലും അത് വളരെ റെയറായിട്ട് മാത്രമേ ഹ്യൂമൻസിനെ എഫക്റ്റ് ചെയ്യാറുള്ളൂ. കൂടുതലും ഈ ഒരു ബി പി വി എന്ന് പറയണ ഒരു നോസോകോമിയൽ ഔട്ട് ബ്രേക്കാണ്. നോസോകോമിയൽ ഔട്ട് ബ്രേക്ക് എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റൽ എൻവയോൺമെൻറ്റിൽ നിന്നൊക്കെ വരുന്ന ഔട്ട് ബ്രേക്കാണ്. ഈ കണ്ടാമിനേറ്റഡ് നീഡിൽസ് അത് വഴിയൊക്കെ വരുന്ന ഔട്ട് ബ്രേക്കാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇത് കൂടുതലും വരാറുള്ളത്. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ ഇത് എങ്ങനെയെന്ന് പറഞ്ഞാൽ വേറൊരു രീതിയിൽ നമ്മുടെ ഈ ഹ്യൂമനിന് വരണ ഈ ഫാമുകളുണ്ടല്ലോ, ഈ കാറ്റിൽസിനെയൊക്കെ റെയർ ചെയ്യുന്ന ഫാമുകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, മിൽക്കൊക്കെ എടുക്കാനായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അവിടെ നിന്ന് ഈ ആനിമൽസിൽ നിന്നൊക്കെ ഇൻഫെക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ മഹാരാഷ്ട്രയിലെ കോൽഹാപൂർ ഡിസ്ട്രിക്റ്റിലെ സലാപ്പൂരിൽ നിന്നാണ് ഇന്ത്യയിൽ ഈ ഒരു ഡിസീസ് ബഫലോസിലും അതുപോലെ ഹ്യൂമണിനും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതാണ് B P V. Next Nipah virus ആണ്, നമുക്കറിയാവുന്നതാണ്. കൂടുതലും ഈ ഒരു ഡിസീസ് എമർജ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ റീജിയണിൽ നിന്നാണ്. പാരാമിക്സോ വിറിനെ എന്ന് പറയുന്ന സബ് ഫാമിലിയിലെ വൈറസുകളാണ് നിപ്പ വൈറസസ്. ഇത് ഫ്രൂട്ട് ബാറ്റ്സ് എന്നാണ് കൂടുതലും ഇവരുടെ റിസർവോയർ എന്ന് പറയുന്നത്. ടെറോപ്പസ് ജീനസിലുള്ള ഫ്രൂട്ട് ബാറ്റുകളാണ് നിപ്പ വൈറസിൻ്റെ റിസർവോയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ എങ്ങനെയാന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിലും ഇന്ത്യയിലും ഏകദേശം ഒരു ടു തൗസൻഡ് വൺ ഒരു വിൻ്റർ സീസണിൽ ഇതിൻ്റെ ഔട്ട് ബ്രേക്സ് ഉണ്ടായിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് സ്പ്രെഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ drinking fresh date palm sap. നമ്മൾ ഈ പാം ഡേറ്റ് പാമിൻ്റെയൊക്കെ സാപ്പ് നമ്മൾ കഴിക്കുക. അത് ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ ഫ്രൂട്ട് ബാറ്റ്സ് കഴിച്ച് ഈ ഒരു വൈറസ് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ബാറ്റ് കഴിച്ചിട്ടുള്ള പാം അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ ഇൻടേക്ക് ചെയ്യുമ്പോഴാണ് നമ്മളിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷൻ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെന്ന് പറഞ്ഞാൽ ടു തൗസൻഡ് വൺ ഇയറിലാണ്. ജസ്റ്റ് അടുത്തത് എന്ന് വെച്ചാൽ ഗഞ്ചം വൈറസ് ആണ്. ഗഞ്ചം വൈറസ് അല്ലെങ്കിൽ ജി എ എം വി, ഇതൊരു ടിക്ക് ബോൺ വൈറൽ ഡിസീസ് ആണ്. ഗഞ്ചം വൈറസ് ഡിസീസ് ടിക്കുകളാണിത് പരത്തുന്നത്. ആർബോ വൈറസ് ഫാമിലിയിലുള്ള വൈറസുകളാണ് ഈ ഗഞ്ചം വൈറസ് എന്ന് പറയണേ. എങ്ങനെയാന്ന് പറഞ്ഞാൽ ഫീവർ, അനോറെക്സിയ, ലംബാർ പാരാലിസിസ്, അതുപോലെ മരണകാരണമാവാം. നമുക്ക് ഈ പറഞ്ഞ കണക്ക് പനി, ശരീരം വേദന, അതുപോലെ ലംബാർ പാരാലിസിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ലംബാർ റീജിയനിൽ, ലോവർ ബാക്ക് റീജിയനിലുള്ള മസിൽസിനുള്ള ഒരു പാരാലിസിസ് കണ്ടീഷനാണ് എന്ത് പറയുന്നു വെച്ചാൽ ഈ ലംബാർ പാരാലിസിസ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് അനോറെക്സിയ ആണ്. അനോറെക്സിയ എന്ന് പറഞ്ഞാൽ നമുക്കൊരു അപ്പറ്റൈറ്റ് അല്ലെങ്കിൽ കഴിക്കാനൊക്കെ ഉള്ള ഇത് കുറയുക എന്നുള്ള ലോസ് ഓഫ് അപ്പറ്റൈറ്റിനെയാണ് അനോറെക്സിയ എന്ന് പറയുക. ഇത് കൂടുതലും ഇത് റിലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ജനറ്റിക്കലി ആന്റിജൻ ആന്റിജനിക്കലി ഈ ഗഞ്ചം വൈറസ് ഡിസീസ് റിലേറ്റ് ആയിട്ടുള്ളത് നൈറോബി ഷീപ്പ് ഡിസീസ് വൈറസുമായിട്ട് ഇവ കണക്റ്റഡ് ആണ്. ഓക്കെ, നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ agents, zoonotic agents sheep, goat, man ഒക്കെയാണ് ഈ ജെ എൻ വിയുടെ എന്താണ് സൂണോട്ടിക് ഏജന്റുകൾ, ആനിമൽ ഏജൻറ്റ്സ്. അപ്പോൾ ഇവർ ഫസ്റ്റ് ഐസലോട്ട് ഐസൊലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഏതാണ്? ഹീമാഫൈസാലിസ് ഇന്റർമീഡിയ എന്ന് പറയുന്ന ടിക്സ് എന്നാണ് ഈ ഒരു ജെ എൻ വൈറസിനെ ഫസ്റ്റ് ഐസൊലേറ്റ് ചെയ്യിക്കുന്നത്. അപ്പോൾ അതൊന്ന് നോക്കി വെക്കുക. J N virus was first isolated from Haemaphysalis intermedia ticks. അപ്പോൾ അത് എവിടെ നിന്നാണ്? ഫ്രം ഷീപ്പ്, ഷീപ്പിൽ നിന്നാണ്. ഏത്? ഒറീസയിലെ ഗഞ്ചം ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് അതിനെ ഐസൊലേറ്റ് ചെയ്തിരിക്കുന്നത് in six nineteen sixty nine. Okay, അത് ലെപ്റ്റോസ്പൈറോസിസ് ആണ്. Leptospirosis it is a bacterial disease. അത് വരുത്തുന്നത് ലെപ്റ്റോസ്പൈറ എന്ന് പറഞ്ഞ ജനസിലെ ബാക്ടീരിയ ആണ്. It consist of എത്ര? എട്ട് പതോജനിക് സ്പീഷീസും ഇരുപത്തിമൂന്ന് സെറോ ഗ്രൂപ്പ്സ് ഇരുന്നൂറ്റി അൻപത് സെറോവാസുമാണ് ഉള്ളത്. ഇതിൻ്റെ ഇത് വരുന്ന ആനിമൽസിൽ വരുന്ന സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ജോണ്ടിസ്, ഹീമോഗ്ലോബിനൂറിയ, അതുപോലെ അബോർഷൻ, സ്റ്റിൽ ബർത്ത്, റിപ്പീറ്റഡ് ആയിട്ടുള്ള ബ്ലീ ബ്രീഡിങ്, ലോസ് ഓഫ് മിൽക്ക്, അതൊക്കെയാണ് കൂടുതലും ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ബാക്ടീരിയൽ റിസർവോയർ എന്ന് പറയുമ്പോൾ mouse, vole, rat, mongoose, shrew, jackal, dog, pig, cat, cattles ഒക്കെയാണ്. വരുത്തുന്ന ഏത് സ്പീഷീസ് എന്ന് പറഞ്ഞാൽ ആർ ന്യൂറിയോജിക്കസ്, അതുപോലെ മസ് മസ്കുലസ് പോലുള്ള സ്പീഷീസിലുള്ള റാറ്റ് അല്ലെങ്കിൽ ചെറിയ റോഡൻസ് ഒക്കെയാണ് ഇതിൻ്റെ റിസർവോയേഴ്സ്. അതുപോലെ ഫാം വർക്കർക്ക്, അതുപോലെ ഫിഷർമാൻ, സീവർ വർക്കേഴ്സിനൊക്കെ ഈ രോഗം വരാനുള്ള ചാൻസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഇൻഫെക്ഷൻ, മൈനേഴ്സിനൊക്കെ ഈ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കൂടുതലും ഇത് എൻഡമിക് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ആൻഡമാൻ ഐലൻഡ്സ്, അതുപോലെ സൗത്ത് സ്റ്റേറ്റ്സ് ഓഫ് ഇന്ത്യയിലൊക്കെയാണ് കൂടുതലും കാണപ്പെടുന്നത്. അതുപോലെ മൈസൂർ, ഗുജറാത്ത്, നാഗ്പൂറിലൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴുകളിൽ ഇതിൻ്റെ ഔട്ട് ബ്രേക്സ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, മുംബൈ പോലുള്ളതൊക്കെ. ഇതിൽ ലെപ്റ്റോസ്പൈറ വൈറസ് സോറി ബാക്ടീരിയയുടെ ഈ ഒരു ചില സ്ട്രെയിൻസ് ആണ് ഇവിടെ നോട്ട് ചെയ്തിരിക്കുന്നത്, അതൊന്ന് നോക്കി വെച്ചേക്കുക. അതുപോലെ തന്നെ ലെപ്റ്റോസ്പൈറോസിസ് എപ്പോഴും അടി അഡിക്വേറ്റ്ലി അത് ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള ഒരു അസുഖം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ട്രാൻസ്മിഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള യൂറിൻ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വാട്ടറൊക്കെ നമ്മളിപ്പോൾ മുറിവൊക്കെ പറ്റിയ കാലുകൊണ്ടൊക്കെ നമ്മളതിൽ കോണ്ടാക്ട് വരികയാണ്, അല്ലെങ്കിൽ കൈ കോണ്ടാക്ട് വരികയാണെങ്കിൽ അതുവഴി നമുക്ക് പര പടരുകയാണ് ചെയ്യാറ്. യൂറിൻ അല്ലെങ്കിൽ അബോർട്ടഡ് ഫീറ്റസ് അല്ലെങ്കിൽ യൂറിൻ യൂട്ടറൈൻ ഡിസ്ചാർജ്, ഈ ഹോസ്റ്റുകളുടെ അല്ലെങ്കിൽ ഇൻഫെക്റ്റഡ് ആനിമൽസിൻ്റെയൊക്കെ യൂറിനും അബോർട്ടഡ് ഫീറ്റസ് അതുപോലെ യൂറിൻ യൂട്ടറൈൻ ഡിസ്ചാർജുകളെല്ലാം ഈ പറയുന്ന വാട്ടറിലോ അല്ലെങ്കിൽ എവിടെയായാലും കണ്ടാമിനേറ്റ് ചെയ്യപ്പെടും എൻവയോൺമെൻറ്റിനെ. അപ്പോൾ അതുമായിട്ട് നമുക്ക് ഡയറക്റ്റ് കോണ്ടാക്റ്റ് ഉള്ളപ്പോഴാണ് നമുക്ക് ഈ ഡിസീസ് വരിക. അപ്പോൾ ഈ ലെപ്റ്റോസ്പൈറ എന്ന് പറയുന്ന ഈ ഒരു ജീന ഈ ഒരു ജീനസ് ബാക്ടീരിയകൾ ഒത്തിരി കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള യൂറിൻ എന്ന് പറയുന്ന ഒത്തിരി ടൈം ഇതിങ്ങനെ തന്നെ നിലനിൽക്കും. അപ്പോൾ ഒരു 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 ലോങ് ടൈം ഇതിന് അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു റോഡൻസിൻ്റെ ലൈഫിലായാലും അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ആ ഒരു ട്രാൻസ്മിഷൻ്റെ റേറ്റ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ റോഡൻസിലാണെങ്കിൽ വെനറൽ ട്രാൻസ്മിഷനും നടക്കാറുണ്ട്. ഓക്കെ, മാൻ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ഡെഡ് ആൻഡ് ഹോസ്റ്റ് ആണ് മാൻ എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഹ്യൂമൻ ബീയിങ്സ് എന്ന് പറഞ്ഞാൽ. ഇതിന് രണ്ട് ഫേസാണുള്ളത്. ഫസ്റ്റ് ആ ഇൻഫെക്ഷൻ ഇൻഫെക്ഷൻ വരുന്ന ആ ഒരു ഫേസ്, ഒരു ഒരു ബോഡിക്ക് ഒരു എക്സ്ട്രീം ഒരു റെസ്പോൺസ് കാണിക്കുന്ന ഫേസ്, അതാണ് ഈ സെപ്റ്റിസെമിക് ഫേസ് എന്ന് പറയുന്നത്. രണ്ടാമത് ആ ബോഡിയുടെ ഇമ്മ്യൂൺ റെസ്പോൺസ് എന്ന് പറയുന്ന ഒരു സെക്കൻഡ് ഫേസ്. അതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ fever, anorexia, stiffness, jaundice, haemorrhage, അപ്പം അതുപോലെ neurological sign, abortion, haematemia, haemoglobinaemia, അത് കണക്ക് ഡെത്തും അത് എക്സ്ട്രീം കണ്ടീഷനിലാണെങ്കിൽ ഡെത്തും വരാനുള്ള ചാൻസ് ഉണ്ട്. അനറോക്സിയ നമുക്കറിയാം ഒരു ലോസ് ഓഫ് അപ്പറ്റൈറ്റ്. അടുത്തത് ഹെമറേജ്, പിന്നെ ഉള്ളത് ഹെമറ്റീമിയ എന്ന് പറഞ്ഞാൽ ബ്ലഡ് വൊമിറ്റിംഗ് ഓഫ് ബ്ലഡ് ആണ്. ഹീമോഗ്ലോബിനീമിയ എന്ന് പറഞ്ഞാൽ it's A presence of എന്ത് haemoglobin in blood plasma. Blood പ്ലാസ്മയിലെ ഹീമോഗ്ലോബിൻ്റെ പ്രസൻസിനെയാണ് ഈ ഹീമോഗ്ലോബിനീമിയ എന്ന് പറയുന്നത്. എക്സ്ട്രീം കണ്ടീഷനിലാണ് ഡെത്ത് ഒക്കെ വരാറ്. അടുത്തത് പ്ലേഗ് ആണ്.
തോട്ടത്തിൽ ഷാജു.